Kavita Gold and Diamonds. Choose your special.
Thrithala കുമ്പിടിയിൽ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം. മണ്ണിയം പെരുമ്പലം അയ്യപ്പൻകാവ് ഭഗവതി ക്ഷേത്രത്തിലും ഉമ്മത്തൂർ ശിവക്ഷേത്രത്തിലുമാണ് മോഷണം നടന്നത്. ഉമ്മത്തൂർ ശിവക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങളാണ് മോഷ്ടാവ് തകർത്തത്. ക്ഷേത്രത്തിന്റെ വിലപിടിപ്പുള്ള പ്രധാന വാതിലിനും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. രണ്ട് ഭണ്ഡാരങ്ങളിൽ നിന്നുമായി നാലായിരത്തോളം രൂപ മോഷണം പോയതായാണ് നിഗമനം. കാലത്ത് അഞ്ചരയോടെ പൂജാകർമ്മങ്ങൾക്കായി ക്ഷേത്രത്തിലെത്തിയ ജീവനക്കാരാണ് മോഷണം നടന്ന വിവരം ആദ്യം അറിയുന്നത്. സമാന രീതിയിൽ തന്നെയാണ് മണ്ണിയം പെരുമ്പലം അയ്യപ്പൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെയും മോഷണം. പുലർച്ചെ ക്ഷേത്രമേൽശാന്തി നട തുറക്കുവാനെത്തിയപ്പോൾ മുൻവാതിലിന്റെ പൂട്ടിടുന്ന ഭാഗം മുറിച്ചുമാറ്റിയ രീതിയിലായിരുന്നു. രണ്ട് ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന നിലയിലും കണ്ടെത്തി. തൃത്താല പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.